സന്തോഷം പേരക്കുട്ടിനെ പഴയ പോലെ തിരിച്ചു കിട്ടീലേട്ടോ അവര് രക്ഷപ്പെടുവോ രക്ഷപ്പെടില്ലേ എന്നുള്ളതല്ല ഇങ്ങനെ കണ്ടു ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ് നമുക്ക് ശ്രമിച്ചു നോക്കാം എന്നുള്ളതാണ് ചില ആളുകൾ ഇങ്ങനെ കണ്ടതും പറയാ ഇത് രക്ഷപ്പെടൂല ഇത് വേണ്ട അങ്ങനല്ല കാരണം ആ ഒരു അവസ്ഥയിലായിരുന്നു ഈ ഒരു കുട്ടി രക്ഷപ്പെടൂല എന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞ് ഒരുപക്ഷെ ആ മകനെ അവസാനമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ മകൻ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു അവസ്ഥ കണ്ടുകൊണ്ട് അവരുടെ ഇവന്റെ തലന്റെ പുറകിലിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഒരു ഉപ്പിയും ഉമ്മ ഒരുപാട് പൈസ വേണം ഞങ്ങളോട് ഈ കാക്കണേ മോനെ എന്റെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് തന്റെ ഒരു നിങ്ങൾ കേട്ടത് ആ പഴയ വീഡിയോയിൽ കണ്ട സാജിദ് മുറാദി എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുള്ള ഒരു മോനെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ തന്നെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത് കാരണം ഒരു സാധാരണ അവസ്ഥയിലേക്ക് ആ പഴയ അവസ്ഥയിലേക്ക് ആ കുട്ടി മാറി എന്നുള്ളതാണ് എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ വലിയ ഒരു സഹായമാണ് ഈ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അതിനേക്കാൾ അപ്പുറത്തേക്ക് ലക്ഷദ്വീപിലെ വിവിധ ദ്വീപുകളിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ചതിക്കാനോ കളവ് കാണിക്കാനോ നുണ പറയാനോ ഒന്നും അറിയാത്ത സത്യം പറയാനും മറ്റുള്ള ആളുകളെ സഹായിക്കാനും അതുപോലെ ഓരോരുത്തരെ ചേർത്ത് പിടിക്കാനും മാത്രം കഴിയുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരു പക്ഷേ ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുൻപൊക്കെ നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയത് അതുപോലെ തന്നെ ഇവരുടെ ആലുവയിലുള്ള ആ ഒരു തങ്ങളും കുന്നത്തേരിയിലെ തങ്ങളും അവിടുത്തെ ആ സ്ഥാപനവും അവരൊക്കെ വലിയ എഫേർട്ടാണ് ഈ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്തേണ്ട എടുത്തത് എല്ലാവരുടെയും വലിയ സഹായവും സപ്പോർട്ടും കൊണ്ട് സാജിദ് മുറാദി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് സഹായിച്ച എല്ലാവരോടും അതിൻ്റെ നന്ദി അറിയിക്കുകയാണ് സോഷ്യൽ മീഡിയ ചാരിറ്റി എന്ന് പറയുന്നൊരു സാധനം ഒരുപക്ഷെ ഇതുപോലുള്ള മനുഷ്യർക്ക് വളരെ പെട്ടെന്ന് സഹായം എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് പലരും പല കോലത്തിലേക്ക് അതിനെ മാറ്റുമ്പോഴും നമ്മളത് എങ്ങനെയാണോ തുടങ്ങിയത് അതുപോലെ തന്നെ അത് വളരെ കൃത്യമായിട്ട് സമൂഹത്തിലേക്ക് നന്മ ചെയ്യാൻ വേണ്ടി ഇന്നും ഉപയോഗിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദിയും സന്തോഷം അറിയിക്കുകയാണ് എൻ്റെ മോനെ സഹായിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് എല്ലാവരും ഈ വഴി എത്തിച്ചതിന് ഒരുപാട് ഒരുപാട് രേഖപ്പെടുത്തുന്നു പിന്നെ ക്രോസിക്കാൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എല്ലാവരെയും ലക്ഷദ്വീപിലുള്ള എല്ലാവരും എൻ്റെ മോന് വേണ്ടിയിട്ട് പൈസ പൈസ കൊണ്ടുവന്ന് തന്നതും അല്ലാതെ തന്നെ പൈസ തന്നവരും ഒരുപാട് പേരുണ്ട് അതുകൊണ്ട് ക്രോസിക്കാൻ ഒരുപാട് ഒരുപാട് ഞാൻ എൻ്റെ മോനെ സഹായിച്ച ലക്ഷദ്വീപിലെയും അകത്തും പുറത്തുമുള്ള എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഹൃദയരംഗമായ ഭാഷയിൽ നന്ദി പറയുകയാണ് അള്ളാഹു സുബഹാന ഹൂവത്ത ആലയോട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സദാസമയം സാജുദ് മുറാദിയുടെ കുടുംബം എന്ന നിലയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനം കൊണ്ടാണ് എൻ്റെ മകൻ ഈ എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് ഇനിയും തുടർ ചികിത്സ ആവശ്യമുണ്ട് നിൻഷ അള്ളാഹ് ഞങ്ങൾ നാട്ടിൽ പോയി വന്ന് തുടർ ചികിത്സിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് സർവശക്തനായ അള്ളാഹു ഇതുപോലെ എൻ്റെ മോനെ തിരിച്ചു നൽകിയതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നടത്തട്ടെ അസ്ലാമലേക്കും